തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തക്കലയിലുള്ള പത്മനാഭപുരം കൊട്ടാരം, കൽക്കുളം പാലസ് എന്നൊരു പേരുകൂടെയുണ്ട്. 424 വർഷം പഴക്കമുണ്ട് ഈ കൊട്ടാരത്തിന്. 275 വർഷങ്ങൾക്ക് മുൻപ് മാർത്താണ്ഡവർമ്മ രാജാവ് ഈ കൊട്ടാരം പുതുക്കിപ്പണിതു. പൂമുഖ മാളികയിലൂടെ എൻട്രി. മന്ത്രശാല കടന്ന് സപ്രപഞ്ചക്കട്ടിൽ കണ്ട് നേരെ അകത്തളങ്ങളിലേക്ക്. ഇവിടെ പല റൂമുകളും നമുക്ക് തുറന്ന് കാണാൻ പറ്റില്ല, പല വഴികളിലൂടെയും നമുക്ക് പോകാനും പറ്റില്ല. കാരണം എല്ലാം നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. മണിച്ചിത്രത്താഴിലെ നാഗവല്ലി ആടിത്തിമിർത്ത ആ നൃത്തമന്ദിരമാണ് ഈ കാണുന്നത്. ഒട്ടുമിക്ക ജനവാതിലുകളിലൂടെയും നോക്കുമ്പോൾ ഈ ദേവീക്ഷേത്രവും നൃത്തമന്ദിരവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പോകുന്ന വഴിയിൽ ഈ നൃത്തമന്ദിരം നമുക്ക് അടുത്തു നിന്ന് കാണാൻ സാധിക്കും. എത്രയോ രാജാവിൻ്റെയും രാജ്ഞിയുടെയും രാജകുമാരന്മാരുടെയും കുമാരിമാരുടെയൊക്കെ കാൽപ്പാടുകൾ പതിഞ്ഞ കോണിപ്പടികളും വഴികളുമൊക്കെയാണ് ഇത്. ഈ ചിന്താഗതികളെയാണ് എൻ്റെ മനസ്സിലെപ്പോഴും വരാറുള്ളത്. ഇവിടെ എങ്ങനെയായിരിക്കും അവർ ജീവിച്ചിട്ടുണ്ടാവുക, അവരുടെ മാനസിക വ്യവഹാരങ്ങൾ എങ്ങനെയായിരിക്കും, അവരുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും എത്രയോ കണ്ട മുറികളാണിത്. അവരുടെ എന്തൊക്കെ കഥകൾ അറിയാവുന്ന ജനലഴികളും മട്ടുപ്പാവുകളും മച്ചുമൊക്കെയാണ് ഇത്. ഇവർക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്തൊക്കെ കഥകൾ നമുക്ക് അറിയാൻ കഴിഞ്ഞേനെ അല്ലേ? മുട്ടയുടെ വെള്ളയും പല ചെടികളുടെയും ചാറുകളൊക്കെ ചേർത്താണ് പണ്ടുള്ള കൊട്ടാരത്തിൽ നിലവും മച്ചുമൊക്കെ ചായങ്ങൾ പൂശുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് റോയൽ ഓഫീസസ്. ഇവിടുത്തെ നിലങ്ങളൊക്കെ ഒന്ന് നോക്കി എന്തൊരു തണുപ്പാണ് എന്നറിയാവോ? ഇനി കാണുന്നതാണ് അമ്പാരി മുഖപ്പ്. മഹാരാജാക്കന്മാർ ഉത്സവ ദിവസങ്ങളിൽ തേരോട്ടം വീക്ഷിച്ചിരുന്നതും വിശേഷ ദിവസങ്ങളിൽ പ്രജകൾക്ക് ദർശനം നൽകിയിരുന്നതും ഇവിടെ ഇരുന്നാണ്. വീണ്ടും പഴമയുടെ ഒരു കോണിപ്പടിയിലൂടെ എൻ്റെ രാജകുമാരി നടന്നു നീങ്ങുകയാണ്. 6 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ കൊട്ടാരവും കൊട്ടാരവളപ്പും സ്ഥിതി ചെയ്യുന്നത്. ഇനി കാണാൻ പോകുന്നതാണ് ഇന്ദ്രവിലാസം. മഹാരാജാവിനെ സന്ദർശിക്കാനെത്തുന്ന വിദേശീയരായ അതിഥികൾക്ക് പണിയിച്ചതാണ് ഈ മന്ദിരം. കേരളീയ വാസ്തുശില്പ ശൈലിയിലല്ല ഈ മന്ദിരം, വൈദേശിക വാസ്തു വിദ്യാശൈലിയിലാണ് ഈ ഭാഗങ്ങൾ. കൊട്ടാരത്തിൻ്റെ മറ്റു മുറികൾ എല്ലാം ഒന്ന് കുനിഞ്ഞു മാത്രമേ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നല്ല വിശാലമായ വാതിലുകളും അതുപോലെ തന്നെ ജനവാതിലുകളും നമുക്ക് കാണാൻ കഴിയും. നല്ല ഹൈറ്റും അതുപോലെ തന്നെ ഉണ്ട് ഈ കെട്ടിടത്തിന്. രാജകുമാരിമാരൊക്കെ പ്രകൃതിയെ നോക്കിക്കണ്ട് സ്വപ്നങ്ങൾ കണ്ട ഇടനാഴികളാണത്. ഇന്ദ്രവിലാസത്തിൻ്റെ അകത്തളങ്ങളിൽ ഒരു കൊച്ചു റൂമിലായി ടോയ്ലറ്റ് സൗകര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇന്ദ്രവിലാസം കടന്ന് ഇനി കോടിപ്പണികളിറങ്ങി നേരെ താഴേക്ക് പോയാൽ ഗാർഡൻ കാണാം. ഇന്ദ്രവിലാസത്തിൻ്റെ ഡോറുകളെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നല്ല ഹൈറ്റും ചിത്രപ്പണികളും ഉള്ളത് ഇവയാണവ. ഇനി നമുക്ക് കോണിപ്പടികളിറങ്ങി നേരെ താഴോട്ട് പോകാം. ഇതാണ് നമ്മൾ കണ്ട ഇന്ദ്രവിലാസം. ഇന്ദ്രവിലാസം പിന്നിട്ട് നമുക്ക് നേരെ കുളപ്പുരയിലോട്ട് പോകാം. ഇന്ദ്രവിലാസത്തിൻ്റെ വഴികളാണ് ഇത്.
കുളപ്പുരയിലേക്ക് നമുക്ക് ഈ വഴി പ്രവേശനമില്ല. പക്ഷേ നമുക്ക് ആ ഒരു കുളം ഒന്ന് കാണാം. നമുക്ക് ഈ ഒരു ഹൈറ്റിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കുളം കാണാൻ പറ്റും. ഇത് മനോഹരമാണ്, എന്തൊരു വൃത്തിയാണ് ഇവിടെയൊക്കെ. ഈ കാണുന്നതാണ് കൊട്ടാരത്തിലെ കിച്ചൺ റൂം. പഴയകാലത്തെ ആട്ടുകല്ലാണിത് കേട്ടോ. എത്രയോ അരികളും ഇഡ്ഡലികൾക്കും ദോശകൾക്കും ഒക്കെ വേണ്ടി അരഞ്ഞു തീർന്ന സ്ഥലമാണിത്. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണിതെന്ന് തോന്നുന്നു. വാഷ് ബേസിൻ പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നാഗവല്ലി ആടിത്തിമിർത്ത ആ നൃത്തമന്ദിരത്തിലേക്ക്. ഈ കാണുന്നത് പ്രധാന കവാടത്തിൻ്റെ വലതുവശത്ത് സ്ഥിതി ചെയ്യുന്ന മ്യൂസിയമാണ്. ഈ കാണുന്നതാണ് സപ്രപഞ്ച കട്ടിൽ. സമയം ഏറെ വൈകിയിരുന്നതിനാൽ അവിടുന്ന് നമുക്ക് അധികം വീഡിയോസ് പിന്നെ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you. See you soon with another video. Thank you.